വത്സല സഹോദരങ്ങളെ, കർത്താവിന്റെ പാപപരിഹാരം നൽകുന്ന ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന യാത്രാ ഭക്ഷണത്തോടും അനുഗ്രഹങ്ങളോടും പരിശുദ്ധവും മഹനീയവുമായ തൃത്വത്തിന്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി ഞങ്ങൾ നിങ്ങളെ സമർപ്പിക്കുന്ന ഈ സമയത്ത് സമാധാനത്താലെ പോകുവീൻ.
ആമേൻ.
ദൂരസ്ഥരും സമീപസ്ഥരും ജീവനുള്ളവരും വാങ്ങിപ്പോയവരും നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടവരും വിശുദ്ധ മാമോസ് റോഷ്മയാൽ മുദ്ര കുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ ക്ഷമിക്കുകയും നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവർക്ക് പാപപരിഹാരവും ആശ്വാസവും നൽകുകയും ചെയ്യും.
ആമേൻ.
ഞങ്ങളോ ബലഹീനരും പാപിയുമാകുന്ന ദാസർ നിങ്ങളുടെ പ്രാർത്ഥനയാൽ സഹായവും അനുഗ്രഹവും പ്രാപിക്കുവാനിടയാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ച് തൃപ്തനായി സമാധാനത്താലെ പോകുവിൻ. എന്നാളും ബലഹീനരായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവീൻ.